അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നേരെ പോയത് ആനക്കോട്ടയിലേക്കായിരുന്നു. ആനപ്പുറത്തല്ല കയറുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ കയറണം എന്നാണ് അവൻ പറഞ്ഞത്. ശാസ്ത്രീയമായ രീതിയിലാണ് ആനപ്പുറത്ത് കയറണമെന്ന് വെച്ചെങ്കിൽ ഫിസിക്സ് അറിയണം എന്നാണ് ഇവിടെ ചിലർ പറയുന്നത്. ഹിന്ദി അറിയാത്ത ആനയുടെ പുറത്ത് കയറില്ല എന്ന് വേറെ ചിലർ.
പറയണത്.
എന്നാ കുറച്ച് നേരം സമാധാനമായിട്ട് ഊഞ്ഞാലാടാന്ന് വെച്ചപ്പോൾ ഇവിടെ ചിലരൊക്കെ പ്രത്യേകതരം എക്സ്പ്രഷൻ ഇട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാ
അങ്ങനെ ആനപ്പുറത്ത് ആര് കയറിയാലും ഇതിന്റെ മുകളിൽ കയറുമ്പോൾ കിട്ടുന്ന വൈബൊന്നും വേറെ എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞ് കറങ്ങണ കുറച്ച് പേരെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശാന്തസുന്ദര കേരകേരാതനുമായി കറങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ വൈബില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ആളെത്തിയിട്ടുണ്ട്. ഇതിങ്ങനെയൊന്നും അല്ലടാ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാന്നുള്ള മൈൻഡ് സെറ്റിലാണ് ആൾ ഈ ഒരു കറക്കം കറക്കിയത്. വെള്ളം കുടിക്കുകയാണെങ്കിൽ അവന്റെ കണ്ണ് കോഴിക്കൂട്ടിരിക്കുക. എന്നാ പിന്നെ വെള്ളം വേണ്ട, ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവരിയ്ക്കണത്.
ആണ്
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാക്സിമം ക്യൂട്ട്നെസ് ഇടാൻ വേണമെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പഠിച്ചോന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഒരാൾ പോയത്.
അത്
അതുകൊണ്ടാണോ എന്നറിയില്ല, പിന്നാലെ വന്ന ആൾ അതിൽ നൂറിൽ നൂറ്റിപ്പത്തായിരുന്നു. ആ ഒരു മീനിനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും ഒരാൾ ഉമ്മയൊക്കെ കൊടുത്ത് സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. വർണ്ണശബളമായ മീനുകളുടെ വെറൈറ്റി ആയിട്ടുള്ള കുറെ കാഴ്ചകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലത്തെ കുറച്ച് മാത്രം നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ട് നേരെ ചെന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം നേരിട്ട് കാണുന്നത്. ചില വെബ് സീരീസിലൊക്കെ പിള്ളേർ കളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു സംഭവം കൊള്ളാം. ഇതിൽ കാൽമുദ്രയല്ല കൈമുദ്ര പതിപ്പിക്കണം എന്നായിരുന്നു അവിടെ നിന്നായിരുന്നു ഒരാൾ പറഞ്ഞത്.
ഇതിൽ
ആനമയിലൊട്ടകം തുടങ്ങി ഇവിടെയുള്ള പല സംഭവങ്ങളുടെയും തൂവലും കാര്യങ്ങളൊക്കെ ഇവരിവിടെ നല്ലപോലെ തന്നെ കളക്ട് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൂവല് മാത്രമല്ല, സൂക്ഷിച്ച് നോക്കിയപ്പോൾ വേറെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഇവിടെ ഒരു കൂട്ടിൽ കുറച്ച് ജീവുള്ള മുള്ളിന്റെ പന്തുകളും പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വഴിക്ക് വന്ന സ്ഥിതിക്ക് ആരെ കൊണ്ട് വരപ്പിക്കുന്നു വെച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു ചേച്ചിനെ കണ്ടത്. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കൗതുകത്തോടെ കേട്ടുന്ന ചേച്ചി ഇതുപോലൊരു വരയാണ് വരച്ചത്. വരച്ചതിന്റെ സന്തോഷത്തിന് എനിക്ക് ഇതുപോലൊരു ഗിഫ്റ്റും തന്നു. ക്യൂട്ട്നെസ്സും ഐസും തമ്മിൽ ഒരു അപാര കെമിസ്ട്രി വർക്കൗട്ട് ആവുന്ന തെളിയിക്കുന്ന തിരക്കിലായിരുന്നു ഇവിടെ ഒരാൾ. ഇപ്പൊ സമയം ഏകദേശം നാല് മണി നാലര ആയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സെക്ഷനും കൂടി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നേരെ നമുക്ക് വർക്കല ബീച്ചിൽ പോകണമെന്നാണ് ഞങ്ങൾ എല്ലാവരും ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ചുമ്മാ പോകണമെന്ന് മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു അടിപൊളി റീൽ എടുക്കണം എന്നും കൂടിയുള്ള ഒരു പ്ലാൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. Boost is the secret of my energy. അതുകൊണ്ട് തന്നെ എനർജി ഒട്ടും കളയാതെ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് എത്രയും പെട്ടെന്ന് പോകാന്നായിരുന്നു ഞങ്ങളുടെ ബോസ് പറഞ്ഞത്. ആനക്കോട്ടയിൽ വന്നിട്ട് ആനയെ കണ്ടില്ല എന്നുള്ള പരാതി ഇനി ആരും പറയരുത്. ആന മാത്രമല്ല വേറെയും കുറെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ മാഷിക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നിയത്.
ആർന്നു
നമ്മളെല്ലാവരും കൂടി ഒരു റിഹേഴ്സൽ നടത്തിയാലോ എന്നൊരു ആശയത്തിലെത്തിയതും ഇതുപോലെ ഡാൻസ് മാസ്റ്റർ പ്രാക്ടീസ് തുടങ്ങിയതും കണ്ടു നിന്ന ഒട്ടകപക്ഷി വരെ തുള്ളിച്ചാടാൻ തുടങ്ങി. അതിനുശേഷം നമ്മൾ നേരെ പോയത് അവിടെ തന്നെയുള്ള ഒരു ഏവിയറിയുടെ ഉള്ളിലേക്കായിരുന്നു. അതിന് സ്പെഷ്യൽ ഫീസും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും സംഭവം വർത്തായിരുന്നു. കാരണം നിങ്ങൾക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ആ ഡിഫറൻസ് അറിയാൻ പറ്റും. പക്ഷികളൊക്കെ നമ്മുടെ മേത്ത് വന്നിരിക്കുക എന്ന് പറയുന്നത് എന്ത് രസമുള്ള പരിപാടിയാണ് അല്ലേ. പെറ്റ്സിനൊക്കെ വളർത്താൻ അല്ലെങ്കിൽ കാണാൻ അവരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സ്ഥലത്തുണ്ട്. ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കണ്ടുപോലത്തെ കുറെ ജീവികളെ കാണാൻ പറ്റി. അതിനുശേഷമുള്ള കുറച്ച് നേരത്തെ വിശ്രമ വേളകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിശ്രമം മുഴുവൻ ഇവിടെ ആർമാദിക്കാനുള്ളതായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. അതുപോലെ ഡാൻസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാത്ത പലരും ഇവിടെ ആർമാദിച്ച് തകർക്കായിരുന്നു ഗൈസ്. അങ്ങനെ കുറച്ചു നേരത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ വർക്കല ബീച്ചിന്റെ അതിമനോഹരമായ ഒരു സായാഹ്നത്തിലേക്കാണ് നമ്മൾ എത്തിയേക്കണത്.
ഇവരെനിക്ക് ഈ സ്റ്റെപ്പ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് കലിപ്പായി നമ്മുടെ ഡാൻസ് മാസ്റ്ററെ കൂളാക്കിക്കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ റീൽസ് പരിപാടിയിലേക്ക് കടക്കണം ഗൈസ്. എന്നാൽ അതിന് പറ്റിയ ലൊക്കേഷൻസ് വേഗം നോക്കിക്കോ. അതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് റിഹേഴ്സലും കൂടി കഴിഞ്ഞ് നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാന്നായിരുന്നു അവിടെ ചിലർ പറഞ്ഞത്. എന്നാൽ ശരി, അവരവിടെ പ്രാക്ടീസ് ചെയ്യട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പോയിട്ട് കുറച്ച് വിഷ്വൽ ബ്യൂട്ടി ഒക്കെ കണ്ടിട്ട് വന്നാലോ. ഒരു ദിവസം കടൽ കാണാൻ നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞ് പറ്റിച്ച ആരെങ്കിലും നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? വേദനിപ്പിക്കുന്ന ആ ഒരു ഓർമ്മയുടെ കുമിളയിൽ അകപ്പെട്ട് ഞാൻ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കൈകൾ വന്ന് അതിൽ നിന്ന് എന്നെ മോചിപ്പിച്ചത്. റിയാലിറ്റിയിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങേരുടെ പുതിയ ഗെറ്റപ്പ് കണ്ടത്. സ്വർഗത്തേക്കാൾ സുന്ദരമാണ് ഈ സ്വപ്നം വിരിയും തീരെന്നാണ് മാഷ് പറഞ്ഞത്. കഠിനമായ നൃത്ത ചുവടുകളെ ലളിതമായി പഠിച്ചെടുത്തുകൊണ്ട് നമ്മുടെ ഡാൻസ് മാസ്റ്ററും ടീമും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല അവരുണ്ടെന്ന് സ്മിത ടീച്ചർ പറഞ്ഞപ്പോൾ അവർക്ക് സിമ്പിൾ സ്റ്റെപ്പ് മതി എന്നായിരുന്നു ഡാൻസ് മാസ്റ്റർ പറഞ്ഞത്. അപ്പൊ ശരി, ക്യാമറമാൻ അങ്ങോട്ട് നിന്ന് നമുക്ക് പരിപാടി വേഗം തുടങ്ങാം. കഷ്ടപ്പെട്ട് പഠിച്ച സ്റ്റെപ്പാണ്, ലൈക്ക് ചെയ്തില്ലെങ്കിൽ നല്ല ഇടി കിട്ടുമെന്നാണ് ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കൂ ഈ ഡയറി. കണ്ടിട്ടുണ്ടോ? ഓക്കെ, അങ്ങനെ. ആ യെസ്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കാണാറുണ്ട് ഇടയ്ക്ക്.
ഓ യെസ് യെസ്, ആ പ്രോഗ്രാം ഇൻസ്റ്റയിലുണ്ട് ഉണ്ട്.
അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ ലൈറ്റ് നല്ലപോലെ കുറഞ്ഞു തുടങ്ങി. അപ്പൊ ഇനി എന്തായാലും നമുക്ക് വർക്കലയിലത്തെ നൈറ്റ് ലൈഫ് ഒന്ന് കണ്ടു നോക്കാം. ഈ കിരീടം ഇവിടെ ഇരിക്കുമ്പോഴാണ് ഭംഗി. ഇരുട്ടിന്റെ ഭംഗി എടുത്ത് കാട്ടാൻ വേണ്ടിയിട്ട് കുറെ ഇലക്ട്രിക് ലൈറ്റുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ കാഴ്ചകളിലേക്ക് വേഗം പോവാം. ചില ഇഷ്ടങ്ങൾ ഉള്ളിൽ ഒതുക്കി വെച്ചാലും അതിന്റെ ഒരു കള്ളലക്ഷണം എന്റെ മുഖത്തുണ്ടാവും എന്നുള്ളത് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പോ അതെന്താന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ആരും കാട് കയറണ്ട, ചുമ്മാ ഒരു ഹുക്ക് എറിഞ്ഞു നോക്കിയതാണ്. ട്രൗസർ ഇട്ട വല്യപ്പ മാത്രമല്ല, കുപ്പായിടാത്ത വല്യമ്മ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം കണ്ട ആ വഴികളിലൂടെ നടക്കുമ്പോഴാണ് ഈ ഒരു റെസ്റ്റോറന്റിലേക്ക് എന്റെ ശ്രദ്ധ പോയത്. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ റെസ്റ്റോറന്റ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത് മതി, ഇനി എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണം, എനിക്ക് വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കഴിക്കുകയല്ല കുടിക്കുകയാണ് പ്രധാനം, അതിന് പറ്റിയൊരു സ്പോട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. വീട്ടിലേക്കുള്ള എന്തെങ്കിലും ചെറിയ സാധനം ഇവിടുത്തെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങണമെങ്കിൽ ഇതുപോലത്തെ സ്ഥലത്ത് കയറി നോക്കണമെന്ന് പറഞ്ഞ് നോക്കി തുടങ്ങിയതാണ്. ഇപ്പൊ കുറച്ചധികം നേരമായിട്ടുണ്ടെങ്കിലും നോട്ടം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവസാനം ഈ ഒരു ബാഗ് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാ ശരി ഓക്കെ എന്നുള്ള രീതിയിൽ അത് ഡീലാക്കിയിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നടക്കുമ്പോഴാണ് ഒരു ക്യൂട്ട് കുട്ടിയെ നമ്മൾ കണ്ടത്. എന്തായാലും കുട്ടി ഇന്നത്തെ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
എക്സ്ക്യൂസ് മീ, ഒരു ഡ്രോയിങ് ചലഞ്ച് ആണ്, ഒന്ന് ചെയ്ത് നോക്കിയാലോ? മലയാളിയാണോ?
അങ്ങനെ ആ ഒരു മലയാളി കുട്ടിയെ കൊണ്ട് വരപ്പിച്ചതിന് ശേഷം നമ്മുടെ യാത്ര നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നവർക്കും ഈ യാത്ര കോർഡിനേറ്റ് ചെയ്ത ജീസ് മാഷുക്കും അതുപോലെ ഇത്രയും നേരം നമ്മുടെ കൂടെ യാത്ര ചെയ്ത് ഈ ഒരു വീഡിയോയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. സോ അടുത്ത വീഡിയോയിൽ അടിപൊളി കണ്ടന്റായിട്ട് നമുക്ക് വീണ്ടും കാണാം.